ആരെല്ലാം എന്നെ മറന്നാലും എന്നെ മറക്കാത്തവൻ, ആരെല്ലാം എന്നെ വെറുത്താലും എന്നെ വെറുക്കാത്തവൻ, മാർവോടു ചേർക്കാൻ മറുവിലയായവൻ യേശുവന്നാത്മസഖേ.
എൻ്റെ വചനങ്ങളിൽ അഭിലാഷമർപ്പിക്കുവിൻ, അവയോട് തീവ്രാഭിനിവേശം കാണിക്കുവിൻ, നിങ്ങൾക്ക് ജ്ഞാനം ലഭിക്കും. ജ്ഞാനത്തിന്റെ പുസ്തകം ആറാം അധ്യായം പതിനൊന്നാം തിരുവചനം. Therefore, set your desire on my words, long for them, and you will be instructed. Book of Wisdom, chapter six, verse eleven. പരീക്ഷകൾ അടുത്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ് ഇത് എന്ന് നിങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ബോർഡ് എക്സാമിനേഷൻസിന് പ്രിപ്പറേഷൻ തുടങ്ങി കഴിഞ്ഞു പല കുട്ടികളും. ഓരോരുത്തരുടെയും ഗതി നിർണ്ണയിക്കുന്ന ജീവിതത്തിന്റെ വഴിത്തിരിവുകളാകുന്ന എക്സാമിനേഷൻസ് ആയതുകൊണ്ട് തന്നെ മക്കളേക്കാൾ വിദ്യാർത്ഥികളേക്കാൾ ഭയവും ആശങ്കയൊക്കെ പല മാതാപിതാക്കൾക്കും കൂടുതലായി ഉണ്ട് എന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. ഈ നിമിഷം നമുക്ക് വിജ്ഞാനികളുടെ ഉറവിടമായ, വിജ്ഞാനത്തിന്റെ ഉറവിടമായ ആ ദൈവത്തോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കാനായിട്ടുള്ള ആഗ്രഹവും പരിശ്രമവും ഉണ്ടാകട്ടെ. അതുകൊണ്ട് തന്നെ ഇന്ന് ദൈവം തരുന്ന വചനത്തോട് ചേർന്ന് നിൽക്കാനുണ്ട്. വചനങ്ങളിൽ അഭിലാഷം അർപ്പിക്കും. ദൈവവചനത്തോട് ചേർന്ന് നിൽക്കുന്ന മക്കളൊക്കെ വലിയ തരത്തിൽ, പ്രത്യേകിച്ച് വലിയ അന്ധകാരമായിരുന്നു, പഠിക്കാൻ ഒന്നും പറ്റുന്നില്ല എന്ന് പറയുന്ന മക്കളും ഒരു ദൈവവചനം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ ദൈവവചനത്തിന്റെ ആ പ്രകാശത്തിലൂടെ ഒരു ടോർച്ച് ലൈറ്റ് അടിക്കുന്ന പോലെ ഒരു വലിയ പ്രകാശം അവരുടെ ജീവിതത്തിലേക്ക് കിട്ടുകയാണ് ഒരു വചനം പഠിക്കുന്ന വഴി. ആ വചനത്തിന്റെ വെളിച്ചത്തിൽ അവർക്ക് ഒത്തിരി മുന്നോട്ട് നീങ്ങാൻ സാധിക്കുന്നുണ്ട്. നമുക്കും ആ കൃപ സ്വന്തമാക്കാനായിട്ട് ദൈവവചനത്തിന്റെ വെളിച്ചത്തിലൂടെ ഈ ലോകത്തിന്റെ ജ്ഞാനത്തെ സ്വന്തമാക്കുവാനായിട്ടുള്ള പരിശ്രമം ഉണ്ടാകട്ടെ. കർത്താവ് നമ്മുടെ വഴികളിൽ കൂടെയായി, വഴികളിൽ നമുക്ക് കൂട്ടുണ്ടായിരിക്കട്ടെ. നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം, അനുഗ്രഹം സ്വീകരിക്കാം, ആശീർവാദം സ്വീകരിക്കാം. ആമേൻ. ദൈവത്തിനു മുമ്പിലേക്ക് എല്ലാ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ബോർഡ് എക്സാമിനേഷൻസ് ഒക്കെ എഴുതാൻ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പഠിക്കാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വിഷയങ്ങളും പഠിക്കാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികളെയും അതിനെപ്പറ്റി ഏറെ ടെൻഷൻ അടിക്കുന്ന മാതാപിതാക്കളെയും ചേർത്ത് വെച്ചുകൊണ്ട് ഈ ദിവ്യകാരുണ്യ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധാമ്മയുടെയും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയും സഹായവും എല്ലാ മക്കൾക്കും, പ്രത്യേകമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കൾക്കും ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.